ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളൊരു പൊതിച്ചോറാണ് കേട്ടോ. പൊതിച്ചോറ് പറഞ്ഞാൽ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ലേ, അങ്ങനത്തെ ഒരു sneha pothi, ആ പൊതിച്ചോറാണ്. അപ്പോൾ കുറേ പറഞ്ഞു കൊടുക്കാൻ സമയമില്ല, അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകാലോ. ഒരു ഫുള്ളായിട്ട് എടുക്കണമൊന്നുമില്ല കേട്ടോ, നമ്മൾ ഈ തിരക്കിനിടയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ കൂട്ടുകാരെ, സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഫ്രിഡ്ജിൽ നുറുക്കി വെച്ചിരുന്നു. രാവിലെ അതിനൊക്കെ പാടെ സമയം കിട്ടില്ല. മുരിങ്ങാക്ക വെണ്ടയ്ക്കൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ കിടന്നപ്പോൾ തന്നെ പന്ത്രണ്ടര ആയതുകൊണ്ട് ഞാനൊരു റൈസ് കുക്കറിൽ ഇത്തിരി അരി വെച്ചിട്ടോ, കാരണം അടുപ്പിലൊക്കെ ആവില്ലല്ലോ. പിന്നെ രാവിലെ ഞാൻ എണീച്ച് വരുന്ന വരവാണ്. ആദ്യം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ചോറിനുള്ള വെള്ളം വെച്ചു. ജയരിയാണ്, അതുകൊണ്ട് വേഗം ഇങ്ങോട്ട് ആയി കിട്ടില്ല. പിന്നെ ഹോസ്പിറ്റലിലേക്ക് ആകുമ്പോൾ ഒന്ന് വേവും കൂടി നല്ലോണം വേവണ്ടേ, അപ്പോൾ പതുക്കെ വേവുള്ളൂ. റൈസ് കുക്കറിലൊരു മൂന്ന് നാഴി അരിയൊക്കെ വെക്കും, ബാക്കി അടുപ്പിൽ വെക്കും. പുറത്ത് കത്തിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഒന്നിച്ചിട്ട് തന്നെ കേട്ടോ പുറത്ത് വെക്കുക. രാവിലെ നേരത്തെ നീച്ചിട്ട് മഴയായതുകൊണ്ട് അത് പറ്റൂല. പിന്നെ സാമ്പാർ കഷ്ണങ്ങൾ കുറച്ച് ഞാൻ ആദ്യം കിഴങ്ങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പരിപ്പ് ഇതൊക്കെ കുക്കറിൽ വേവിച്ചിട്ട് ബാക്കിയാണ് ഞാൻ അടുപ്പിൽ അടുപ്പിലാണ് കറി ഉണ്ടാക്കുന്നത്. കുക്കറിൽ കറി വെച്ചാലും പിന്നെ അത് തികയില്ല, കുറേ വേണ്ടതല്ലേ. അപ്പം അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ ഒരു വലിയൊരു പാത്രത്തിലിട്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. പിന്നെ അതിക്കുള്ള തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ആദ്യം തന്നെ ഞാനതിൽ കൊ മുളക് കൊണ്ടാട്ട മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങട് വറുത്ത് വെച്ചു. എന്നാൽ പിന്നെ ആ എണ്ണയിൽ തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാമല്ലോ. സാമ്പാറിക്കുള്ള കുറേ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, എന്നാലും പിന്നെ പരിപ്പൊക്കെ ഇട്ട് കറി കുറുക്കി കൊണ്ടുവന്നു. തേങ്ങ കുറച്ച് കുറവാണ് ഇവിടെ. അപ്പം അങ്ങനെ നമ്മുടെ ഇതൊക്കെ ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ഉപ്പേരി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ ക്യാബേജും സവാളയും ക്യാരറ്റും പച്ചമുളകും ഒക്കെ എല്ലാം മൊത്തം നമ്മളൊന്ന് തിരുമ്മിയിട്ട് പിന്നെ കടുക് താളിച്ചിട്ട് അതിലിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ തോരൻ വെക്കുന്നത്. പിന്നെ പിന്നെ വേറെന്താ, പിന്നെ മീനിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. മീൻ കുറച്ച് രാവിലെ ആവണ്ടേ വരണമെങ്കിൽ. പിന്നെ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ വെച്ച് നമ്മുടെ കുഞ്ഞുരുളിയിൽ കൊള്ളൂല. അപ്പം നമ്മൾ ഒരു കുഞ്ഞ് അടുക്കിൽ വെച്ച്. പിന്നെ അപ്പം തന്നെ നമ്മൾ ചോറൊക്കെ ആയി തുടങ്ങി. റൈസ് കുക്കറിലെ ചോറ് ആദ്യം ആയിരുന്നു, അപ്പോൾ ഞാനത് ഊറ്റി വെച്ചിട്ടോ. പിന്നെ കറിയായി, സാമ്പാറായി, പിന്നെ തോരനുമായി, പിന്നെ നമ്മൾക്ക് കൊണ്ടാട്ടമുളകുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. പിന്നെ മീനിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. മീൻ കിട്ടുകയാണെങ്കിൽ മീനും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. നിർബന്ധമല്ല, ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ തന്നെ പോരെ. അങ്ങനെ നമ്മൾ ഇതൊക്കെ ആയി. അപ്പം തന്നെ നമ്മൾ ചോറും അടുപ്പത്തത്തെ ചോറും ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ ഇനി പൊതിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുക. ഒൻപതര ആകുമ്പത്തിന് കൊണ്ടുപോകാൻ വരും കേട്ടോ. അപ്പം തന്നെ നമുക്ക് മീൻ കിട്ടി, മീനും ആയി, മീൻ വറുത്ത്. പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളിൽ മൊത്തം അങ്ങനെ വിരിക്കും. ആദ്യം ഒരു പത്തെണ്ണം വിരിക്കും. എന്നിട്ട് ആ പത്തെണ്ണം നമ്മൾ പാക്ക് ചെയ്യുന്ന ശേഷമാണ് അടുത്തത് വെക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യൽ. കറിയും അതിലാദ്യം ആ പത്തെണ്ണത്തിലുള്ള ക്കുള്ള കറി നമ്മളിങ്ങനെ ഒരു ചെറിയ കവറിൽ അത് കവറും അത് പൊതിയാനുള്ളതൊക്കെ അവരെന്നെ കൊണ്ടുവന്ന് തരും. ഇതൊക്കെ എൻ്റെ ഓരോ ചെറിയ ഇഷ്ടങ്ങളാണ് കേട്ടോ. എനിക്ക് നല്ല എനിക്ക് നല്ല ആഗ്രഹമാണ് നമ്മൾക്കിങ്ങനെ ഈ ഇങ്ങനെ അനാഥാലയങ്ങളിൽ അങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. പക്ഷെ നമ്മൾ ഈ ഹൗസ് വൈഫായിട്ട് നമ്മളെല്ലാ കാര്യവും വീട്ടുകാരോട് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതും കൂടി അവരോട് നിർബന്ധിച്ച് പറയണ്ടല്ലേ വെച്ച് ഞാൻ എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കും കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും വരിക എന്തെങ്കിലും അങ്ങനെയൊക്കെ ഒതുക്കും. എന്നെങ്കിലും ഞാനൊക്കെ യൂട്യൂബിൽ നിന്നൊരു ക്യാഷ് മേടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുക എന്താണെന്നറിയോ, ഞാൻ ഇങ്ങനത്തെ ഒരു സ്നേഹപ്പൊതി കൊടുക്കൂലേ, അത് ഫുൾ എൻ്റെ ഒരു ആഗ്രഹമാണത്. അത് ഫുള്ള് ഞാൻ ഒരു അഞ്ഞൂറ് അറുന്നൂറിനൊക്കെ പോകും, അത് മൊത്തം ഞാൻ കൊടുക്കും. പിന്നെ പിന്നെന്താണ്, ഇങ്ങനെ പൊതിച്ചോറ് വെക്കുമ്പോൾ അതിൽ പൈസ വെക്കാൻ എനിക്കിഷ്ടമാണ്. ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ട്. പക്ഷെ അതിനും തന്നെ നമ്മൾ പത്ത് ഇരുപത് വെച്ചിട്ട് കാര്യമില്ല, വെക്കുമ്പോൾ ഒരു നൂറ് രൂപ വെക്കണം. അതില്ലാത്തതുകൊണ്ട് ഞാനതും വെച്ചിട്ടില്ല. പിന്നെ മീൻ ഇങ്ങനെ വെക്കുന്നത് എന്താണെന്നറിയോ, മീൻ അതിൽ വെച്ചിട്ടാണ് ഞാൻ റോൾ ചെയ്തിട്ട് പിന്നെയാണ് മടക്കുക. എല്ലാവർക്കും ഒന്നും മീൻ പറ്റില്ല, ഇവിടെ തന്നെ എൻ്റെ മോൻ തന്നെ മീൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇത് പൊതിയാനും ഇതിൻ്റെ സപ്പോർട്ടിനൊക്കെ അവന് കൂടെ ഉണ്ട്. അവന് പതിമൂന്ന് വയസ്സാണ്. നമ്മൾ നമ്മളെന്ത് ചെയ്യണോ നമ്മളെങ്ങനെ പഠിപ്പിക്കണോ അതായിരിക്കും നമ്മളെ മക്കളും പിന്നെ പഠിക്കുക. നമുക്ക് കൊടുത്ത് ശീലം ഉണ്ടാവും, അല്ല നമുക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മളെ മക്കൾ കേട്ട് പഠിക്കും കേട്ടോ. ഞാൻ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കണം അതൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ അവരോടേ പറഞ്ഞതെന്താണെന്നോ, നിങ്ങൾക്കൊരു ജോലി കിട്ടിയാൽ എനിക്ക് ചെയ്തു തരേണ്ടത് എൻ്റെ ആഗ്രഹങ്ങൾ ഇതൊക്കെയാണെന്നാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അവനാണ്. ഞാൻ വീഡിയോ എടുത്തിക്കുക, അവൻ അവൻ അവനാണ് ചോറാക്കണതും പൊതിയണതും ഒക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ആയി നമ്മൾ ഒക്കെ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടോ, പുറത്ത് ഇങ്ങനെ കൊണ്ടുപോയി വയ്ക്കും. പിന്നെ അവർ വന്നെടുത്ത് കൊണ്ടുപോകും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.